നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. നല്ല വിദ്യാഭ്യാസത്തോടൊപ്പം നല്ല പഠനാന്തരീക്ഷവും ഒരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് കെ ഡി പ്രസേനൻ എം എൽ എ. വിദ്യാർത്ഥികൾക്ക് നല്ല പഠനാന്തരീക്ഷം നൽകാൻ രക്ഷിതാക്കൾക്കും ഏറെ ഉത്തരവാദിത്തമുണ്ടെന്നും കെ ഡി പ്രസേനൻ. കുട്ടികളിലെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് P P Sumod M L A. സാങ്കേതിക രംഗത്തെ മുന്നേറ്റത്തിനോടൊപ്പം പുതുതലമുറയെ കടിഞ്ഞാൺ ഇടേണ്ടതും അനിവാര്യതയാണെന്നും പി പി സുമോദ്. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ഓപ്പറേഷൻ ഡി ഹണ്ട് ജില്ലയിലും. ഓപ്പറേഷൻ ഡി ഹണ്ട് പരിശോധനയുടെ ഭാഗമായി വിദ്യാഭ്യാസ വാഹനങ്ങളിൽ പരിശോധന നടത്തി. വാർത്തകൾ വിശദമായി. നല്ല വിദ്യാഭ്യാസത്തോടൊപ്പം നല്ല പഠനാന്തരീക്ഷവും ഒരുക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് K D Prasenan M L A. Kizhakkancherry ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്കായി നൽകിയ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
അവരുടെ മക്കളുടെ പഠനത്തിന് ഉപയോഗിക്കാൻ കഴിയാവുന്ന മേശയും കസേരയും വിതരണം നടത്തി. നമ്മുടെ കുട്ടികൾ പുതിയ തലമുറയിൽപ്പെട്ടവർ നന്നായി പഠിക്കുന്നവരാണ്, നല്ല ബുദ്ധിയുള്ള കുട്ടികളാണ്. നമ്മുടെ എല്ലാ ഇപ്പോൾ kerala ത്തിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ എല്ലായിടത്തും ഏറ്റവും മികച്ച റിസൾട്ടാണ്. അട്ടപ്പാടിയിലും നമ്മുടെ palakkad ഇലെ വിവിധ സ്ഥലങ്ങളിലുള്ള എം ആർ എസുകളിൽ നൂറ് ശതമാനം വിജയമാണ് കഴിഞ്ഞ അധ്യയന വർഷങ്ങളിലെല്ലാം ഉണ്ടായി. അപ്പോൾ സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായ കഴിവുള്ളവരാണ് ഇത്തരത്തിൽ എല്ലാ ജീവിത പ്രയാസങ്ങളും അനുഭവിച്ച് പഠിക്കുന്ന കുട്ടികൾ.
വീടുകളിൽ നല്ല പഠനാന്തരീക്ഷം നൽകാൻ രക്ഷിതാക്കൾക്കും ഏറെ ഉത്തരവാദിത്തമുണ്ടെന്നും എം എൽ എ പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, സ്ഥിരം സമിതി അംഗങ്ങളായ കെ രവീന്ദ്രൻ, രാജീ കൃഷ്ണൻകുട്ടി, രതിക മണികണ്ഠൻ, പഞ്ചായത്ത് അംഗങ്ങളായ അംബുജം ശിവദാസൻ, രാമകൃഷ്ണൻ, സെക്രട്ടറി ആർ ഷീന എന്നിവർ സംസാരിച്ചു. കുട്ടികളിലെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് P P Sumod M L A. Mangalam G L P സ്കൂളിലെ വാർഷികാഘോഷവും സ്കൂൾ ചുറ്റുമതിലിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതാണ് ആഫ്രിക്ക, അല്ലെങ്കിൽ ഇതാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ, ഇതാണ് നമ്മുടെ അയൽ രാജ്യങ്ങൾ എന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് ടെക്നോളജിയെ ഈ കാലഘട്ടത്തിനനുസരിച്ച് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന രൂപത്തിലേക്ക് വിദ്യാഭ്യാസ മേഖലക്കകത്ത് പരിവർത്തനം കൊണ്ടുവരിക എന്ന് ഏറ്റവും പ്രധാനം. ഞാനിത് പറയാൻ കാരണം ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.
ഇവിടെ പഠിക്കുന്ന മക്കൾ രണ്ടായിരത്തി നാൽപ്പതിലോ നാൽപ്പത്തഞ്ചിലോ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ, ഈ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി തേടാൻ വേണ്ടി പോകേണ്ട ആളുകളാണ്.
സാങ്കേതിക രംഗത്ത് നാം അതിവേഗം വളർച്ച കൈവരിച്ചുവെങ്കിലും പുതുതലമുറയെ കടിഞ്ഞാണിടേണ്ടതും അനിവാര്യതയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. കെ പ്രദീപ്, സ്ഥിരം സമിതി അധ്യക്ഷ Reshmi Shaji, A E O P Jayanthi, panchayat അംഗങ്ങളായ K Mohanan, Sreenath, Satheesh Kumar, S M C chairman K Govindan, Suresh, പ്രധാനാധ്യാപിക B മല്ലിക, ഷിബി ടീച്ചർ എന്നിവർ സംസാരിച്ചു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി അന്യസംസ്ഥാനങ്ങളിൽ പോയി വരുന്ന വിദ്യാഭ്യാസ വാഹനങ്ങളിൽ പരിശോധന നടത്തി. ജില്ലയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോയി വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ബസ്സുകളിലാണ് police വ്യാപക പരിശോധന നടത്തിയത്. എൺപതോളം വാഹനങ്ങളാണ് പരിശോധന നടത്തിയത്. വാളയാർ, വേലന്താവളം എന്നിവിടങ്ങളിൽ വച്ചായിരുന്നു പരിശോധന. പരിശോധനയ്ക്ക് വാളയാർ ഇൻസ്പെക്ടർ രാജീവ്, കസബ ഇൻസ്പെക്ടർ സുജിത്ത് എന്നിവരും വാളയാർ, കസബ, കുഴൽമന്നം, palakkad സൗത്ത്, alathur, കൊഴിഞ്ഞാമ്പാറ സ്റ്റേഷനുകളിലെ എസ് ഐമാരും നേതൃത്വം നൽകി. ചിറ്റൂർ മേഖലയിലെ തെങ്ങിൻ തോപ്പ് തുള്ളിനന പദ്ധതി പരാജയവും അഴിമതിയുമാണെന്ന congress ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ജനതാദൾ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുരുകദാസ്. പരാതി സംബന്ധിച്ച് ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും മുരുകദാസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി നടത്തുന്ന രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിയുമെന്നും മുരുകദാസ് പറഞ്ഞു. C Rajagopal, P Raghunath, M Velliyankari, K Ayyaswamy, A Santhamani എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ആവശ്യം എന്താ? ശ്രീ സുമേഷ് അത് പറഞ്ഞില്ല. പങ്കെടുത്ത സ്വാഗത പ്രാസംഗികൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഈ കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമാണ് എന്നുള്ളതാണ്. ഞങ്ങളിവിടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നുകൊണ്ട്, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഏതു തരം അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. വിജിലൻസ് ആണെങ്കിലും ഏതു തരം അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യും. അപ്പോഴും ധാർമ്മികതയുടെ ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. ശ്രീ സുമേഷ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ആദ്യം എന്ത് ചെയ്യണം? അദ്ദേഹം മേൽനോട്ടം നടത്തി ഇതേ ആർ വി സിയിൽ ആറാം മൈലിൽ നടത്തിയ ഒരു പദ്ധതിയിൽ പണി ചെയ്യാതെ, പ്രവൃത്തി ചെയ്യാതെ പൈസ വാങ്ങിയെടുത്തതിന്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നേരിട്ട് ആ വിജിലൻസ് അദ്ദേഹത്തിന്റെ ചെറിയച്ഛന്റെ പേരിലാണ് ലൈസൻസ്, ചെറിയച്ഛന്റെ പേരിലാണ് വർക്ക് എടുത്തിരിക്കണമെങ്കിലും ഇദ്ദേഹം നേരിട്ട് മേൽനോട്ടം നടത്തിയ വർക്കിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിജിലൻസ് പെനാൽറ്റി ഇട്ട് അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി അത് ആ പെറ്റീഷൻ റദ്ദ് ചെയ്ത് പൈസ അടയ്ക്കണം, വിജിലൻസ് നിങ്ങൾ നടത്തിയ പ്രവർത്തനത്തിൽ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നു, നിങ്ങൾ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ് മൂന്ന് ലക്ഷത്തിന് ഒരു രൂപ കുറവുള്ള പൈസ അടയ്ക്കാൻ വിജിലൻസിന്റെ ഉത്തരവ് നേരിടുന്ന ആളാണ് അഴിമതിക്കെതിരെ വിജിലൻസിനെ കുറിച്ച് പറയുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയിൽ മനുഷ്യൻ കാരുണ്യ പ്രവൃത്തിയിൽ എത്ര ഏർപ്പെട്ടിരിക്കുന്നോ അത്രയാണ് ദൈവം തമ്പുരാനും കാരുണ്യം ചെയ്യുള്ളൂ.
ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യൂ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യും. ഇർഹമു മൻഫിൽ അർളി യർഹംകും മൻഫിസ് സമാ എന്നാണ് പ്രവാചക തിരുമേനി പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഭൂമിയിലെ ഒരു സൃഷ്ടി സൃഷ്ടിയോട് ചെയ്യുന്ന സേവനമാണ്, കാരുണ്യ പ്രവൃത്തിയാണ് സൃഷ്ടാവ് പരിഗണിക്കുക. പ്രവാചകൻ പറയുന്നുണ്ട്, നാളെ മരിച്ചു ചെന്നാൽ പരലോകത്തെത്തിയാൽ.
ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് കളത്തിൽ ഫാറൂഖ് അധ്യക്ഷനായി. P M Basheer master, Bushairuddin Sharqi, Abdul Majeed, K A Abdul Salam, Lukman Alathur തുടങ്ങിയവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. kizhakkencherry ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു വന്ന തൊഴിൽ പരിശീലനങ്ങളുടെ സർട്ടിഫിക്കറ്റ് വിതരണങ്ങൾ K D Prasenan M L A നിർവഹിച്ചു. പീപ്പിൾ സർവീസ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ മൈക്രോ സ്കിൽപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് പ്രോഗ്രാം നടത്തിവന്ന സംരംഭകത്വ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് പഞ്ചായത്ത് ഹാളിൽ നടന്നത്. സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം K D Prasenan M L A നിർവഹിച്ചു.
ഇതിപ്പോൾ ആറാമത്തെ ഏഴാമത്തെ പ്രോഗ്രാം രാവിലെ മുതൽ പ്രോഗ്രാമിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പുതിയ സംരംഭകരുടെയും നമ്മുടെ ലീഡ് ബാങ്കേഴ്സിൻ്റെയും ഒരു സംയുക്ത മീറ്റിൽ പങ്കെടുക്കലാണ് വരുന്നത്. അപ്പോൾ അവിടെയും പുതു സംരംഭകരുടെ വിവിധ കാര്യങ്ങളെ സംബന്ധിച്ച് അവിടെയും സംസാരിക്കുകയാണ്, കേൾക്കാൻ വേണ്ടി. വളരെ മാതൃകാപരവും നമുക്കിനി ഭാവിയിൽ സ്വീകരിക്കാവുന്നതുമായ ഒരു സാധ്യതയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ പരമ്പരാഗതമായി നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിരുന്ന ഒരു കാലത്ത്, എന്നാൽ ഇപ്പോൾ അത്ര സുലഭമല്ലാത്തത്, എന്നാൽ വനമേഖലയിലെ ആദിവാസി സമൂഹം ഇപ്പോഴും സംരക്ഷിച്ചു നിർത്തുന്നതുമായ മില്ലറ്റ് ഉൽപ്പന്നങ്ങളുടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. P S S P executive secretary Reverend Father Sijo Karikkattil മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം Poppy, C D S chairperson Susheela, Shafeeda, Joy Joseph, Prageetha എന്നിവർ സംസാരിച്ചു. Joint Council of State Organisation Malampuzha മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആർ രമേശ് ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്തിന്റെ ഗതിവിഗതികളാകെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. തലയ്ക്ക് വെളിവില്ലാത്ത തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ഓരോ ദിവസവും ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളെയും വെല്ലുവിളിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ചെറുതല്ലാത്ത ദുരന്തങ്ങളാണ് ലോകം മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റഷ്യയും ഉക്രൈനുമായുള്ള യുദ്ധമടക്കം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ ചെറുതല്ലാത്ത ബുദ്ധിമുട്ടുകളാണ് ലോകജനതയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
എം ഷാനവാസ് അധ്യക്ഷനായി. V S Babu, T Jagadish, B Pramitha, K Manoj, Vinoj എന്നിവർ സംസാരിച്ചു. K S K T U മുഖമാസികയായ കർഷക തൊഴിലാളി മാസിക ഏറ്റുവാങ്ങുന്നതിനായി നടത്തിയ ജില്ലാ മേഖലാ ജാഥയ്ക്ക് Vadakkencherry യിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ ടി കണ്ണൻ അധ്യക്ഷനായി. ജാഥ ക്യാപ്റ്റൻ ടി എൻ കണ്ടമുത്തൻ,
ഒരു കാലത്ത് കർഷകത്തൊഴിലാളി മാസികയെ സംബന്ധിച്ച് വലിയ വിമർശനം palakkad ജില്ലക്കാർ തന്നെ സംസ്ഥാന സമ്മേളനത്തിൽ ഉയർത്തുകയുണ്ടായി. അന്ന് മാസികയുടെ കെട്ടിലും മട്ടിലൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളതായിരുന്നു. കെട്ടിലും മട്ടിലൊക്കെ മാറ്റം വരുത്തി ഉള്ളടക്കത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ മാസിക പ്രചാരത്തിൽ നമുക്ക് വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പ്രവർത്തനത്തിന് കർഷക തൊഴിലാളി യൂണിയൻ പ്രവർത്തകരുടെ.
M T Jayaprakash, S Radhakrishnan, V Radhakrishnan, C T Krishnan, K Prabhakaran എന്നിവർ സംസാരിച്ചു. Vadakkencherry ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ജനറൽ ബോഡി യോഗം നടന്നു. Vadakkencherry E M S community ഹാളിൽ സംഘടിപ്പിച്ച ജനറൽ ബോഡി യോഗം P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രദേശത്തിന്റെ പ്രത്യേകത, പ്രത്യേകിച്ച് alathur താലൂക്ക്, palakkad ജില്ലയിലെ കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം. Vadakkencherry പഞ്ചായത്താണെങ്കിൽ തൃശ്ശൂർ ടൗണിനും palakkad ടൗണിനും ഇടയിൽ ഏറ്റവും വേഗത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ വളർന്ന ഒരു ടൗണാണ് പഞ്ചായത്ത്. അതിപ്പോ മണ്ണുത്തിയോ അല്ലെങ്കിൽ കുഴൽമന്ദമോ അല്ലെങ്കിൽ ആലത്തൂരോ ഉണ്ടായതിനേക്കാൾ വളരെ വലിയ വളർച്ച നേടിയ ഒരു പ്രദേശത്തിന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഈ പ്രദേശത്തിന്റെ, ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവർ എന്ന രൂപത്തിൽ ഒരേ സമയം ടൗൺഷിപ്പിന്റെ, നഗരവൽക്കരണത്തിന്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടുന്ന പഞ്ചായത്താണ്. എന്നാൽ പാരമ്പര്യമായി ഈ ഗ്രാമപഞ്ചായത്തിലുള്ള ഒട്ടേറെ കൃഷി രീതികൾ നമുക്ക് അന്യം നിന്ന് പോകാതെ സംരക്ഷിക്കാനും അത്തരം കാർഷിക വിളകൾക്ക് വളരെ കൃത്യമായ മാർക്കറ്റിങ്ങും അതോടൊപ്പം തന്നെ ആദായവുമെല്ലാം ലഭിക്കാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഇടനില എന്ന നിലയിലേക്ക് വളരാൻ സാധിക്കുന്ന ഒരു സംരംഭമായി യഥാർത്ഥത്തിൽ ഈ Vadakkencherry യിലെ എഫ് പി ഒയെ മാറ്റിയെടുക്കുക എന്നത് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം.
Farmers producer company chairman K Prabhakaran അധ്യക്ഷനായി. Vice chairman C Kannan, M I dads, K Pankajakshan എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ പത്തിന് ആഘോഷിക്കുന്ന കാവശ്ശേരി പൂര മഹോത്സവത്തിന് തുടക്കം കുറിച്ച് കഴനിദേശം കൂട്ടാഴി എഴുതി.
പരക്കാട്ട് ശ്രീ ഭഗവതി സഹായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പത്താം തീയതി ആയിരത്തി ഇരുന്നൂറ് മീനമാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ആഘോഷിക്കുന്ന കാവശ്ശേരി പൂരമഹോത്സവത്തിന് മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം പതിനാലാം തീയതി ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച ഉത്രം നാളുകൊണ്ട് ദേശക്കാരുടെ സാന്നിധ്യത്തിൽ കഴനിദേശം കൂട്ടാഴി എഴുതിയിരിക്കുന്നു. അമ്മേ!
ദേശമന്നത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് എം ഗോകുൽദാസ് ഒന്നാം കൂട്ടാഴി എഴുതി സെക്രട്ടറി എസ് ഉദയകുമാറിന് നൽകി. ഖജാൻജി N Suresh Kumar, auditor V Rajan, രക്ഷാധികാരി വി ജനാർദ്ദനൻ മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി.